ഹീമോഗ്ലോബിൻ കൂടിയാൽ അപകടം. ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ വിളർച്ചയടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. എന്നാൽ ഹീമോഗ്ലോബിൻ കൂടുന്നതും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുമെന്നതാണ് വാസ്തവം. Hi everyone, welcome back. നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം കൃത്യമാകാൻ, ശാരീരിക പ്രവർത്തനങ്ങൾ കൃത്യമാകാൻ ആവശ്യമായ പല വൈറ്റമിനുകളും ധാതുക്കളുമെല്ലാമുണ്ട്. ഹീമോഗ്ലോബിൻ ഇതിൽപ്പെടുന്നു. രക്തവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണിത്. ഹീമോഗ്ലോബിൻ ശരീരത്തിൽ ആവശ്യമുള്ള ഒന്നാണ്. ഇതിന്റെ കുറവ് പൊതുവെ വിളർച്ചയ്ക്ക് കാരണമാകും. ഹീമോഗ്ലോബിൻ അളവ് കുറയുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കാറുണ്ട്. അതിനാൽ ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് ഹീമോഗ്ലോബിൻ കൗണ്ട് കൂടുതലാകാൻ മരുന്നുകൾ നൽകാറുണ്ട്. അയൺ ഗുളികകളും ടോണിക്കുമാണ് നൽകുന്ന പ്രധാനപ്പെട്ട സപ്ലിമെന്റുകൾ. ഇതല്ലാതെ ഇലക്കറികൾ അടക്കമുള്ള പല ഭക്ഷണ വസ്തുക്കളിലും അയൺ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഇവയും അയൺ ഉറവിടമാണ്. രക്തക്കുറവിന് വിളർച്ചയ്ക്കുള്ള പരിഹാരമാണ്. എന്നാൽ കുറയുന്നത് മാത്രമല്ല, ഹീമോഗ്ലോബിൻ കൂടുന്നതും അപകടമാണ്. പ്രത്യേകിച്ചും പുരുഷന്മാരിൽ ഇതിന്റെ അളവ് 18-ൽ കൂടുതലും സ്ത്രീകളിൽ 17-ൽ കൂടുതലും വന്നാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ എത്തിക്കുക എന്നതാണ് ഹീമോഗ്ലോബിന്റെ പ്രധാന ജോലി. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഹീമോഗ്ലോബിൻ അളവ് കൂടും. ഉദാഹരണമായി പുകവലി ശീലമുള്ളവർക്ക് ഇവരുടെ രക്തത്തിലേക്ക് നിക്കോട്ടിനെത്തി ഇവരുടെ ഹീമോഗ്ലോബിനെ ഓക്സിജൻ വഹിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് കുറയും. ഇവരിൽ കൂടുതൽ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിക്കപ്പെടും. ഇതുപോലെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് കയറുകയോ താമസിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പൊതുവെ ഓക്സിജൻ കുറയും, ഇവരിൽ ഹീമോഗ്ലോബിൻ കുറയും. അതുപോലെ കൂർക്കം വലിക്കുന്നവരിൽ ഹീമോഗ്ലോബിൻ കൂടും. ഇതിനെ sleep apne എന്നാണ് പറയുക. ഇതല്ലാതെ ഹൃദയത്തിന് താളപ്പിഴകളുണ്ടെങ്കിലും ഇതേ അവസ്ഥയുണ്ടാകും. ശ്വാസകോശത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അണുബാധ വരുന്ന അവസ്ഥയെങ്കിൽ ഹീമോഗ്ലോബിൻ കൂടും. അലർജി, ചുമ എന്നിവ തുടർച്ചയായി വരുന്നവർക്ക് ഇതേ അവസ്ഥയുണ്ടാകും. വൃക്കകളെ ബാധിക്കുന്ന പോളിസിസ്റ്റിക് കിഡ്നി പ്രശ്നമുള്ളവർക്കും ഹീമോഗ്ലോബിൻ അളവ് കൂടും. മജ്ജയിലാണ് ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നത്. ഇവിടെ കോശങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, ശരീരത്തിൽ ജലാംശം കുറഞ്ഞാൽ എല്ലാം തന്നെ ഹീമോഗ്ലോബിൻ കൂടാം. പ്രത്യേക ലക്ഷണങ്ങൾ. ഹീമോഗ്ലോബിൻ അളവ് കൂടിയാൽ നമ്മുടെ ശരീരം ചില പ്രത്യേക ലക്ഷണങ്ങൾ കാണിക്കും. സ്റ്റിറോയിഡ് കലർന്ന മരുന്നുകൾ തുടർച്ചയായി കഴിച്ചാലും ഇതേ പ്രശ്നമുണ്ടാകും. 17.5 വരെ ഇതെത്തിയാൽ കാര്യമായ ലക്ഷണം കാണിക്കില്ല. എന്നാൽ 18-ന് മുകളിൽ പോയാൽ രക്തത്തിലെ കട്ടി കൂടി വരുന്നു. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നതിന് പ്രശ്നമുണ്ടായെന്ന് വരാം. ഇതിനാൽ തന്നെ BP കൂടാൻ ഇടയാകും. സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തലവേദനയുണ്ടാകും. ചെവിക്കകത്ത് മൂളൽ ശബ്ദമുണ്ടാകും. കണ്ണിനകത്ത് മങ്ങലുണ്ടാകും. കിതപ്പും നെഞ്ചിടിപ്പും ക്ഷീണവുമെല്ലാം ഉണ്ടാകും. രക്തത്തിന് കട്ടി കൂടി രക്തക്കുഴലിൽ രക്തക്കട്ടകൾ വന്ന് സ്ട്രോക്ക്, അറ്റാക്ക് പോലുള്ള വരാം. ഇത് 20-നേക്കാൾ കൂടുതലാകുമ്പോഴാണ് ഉണ്ടാകാൻ സാധ്യത. ഹീമോഗ്ലോബിൻ കൂടുതലാണെങ്കിൽ ഇതിന്റെ കാരണം തിരിച്ചറിഞ്ഞ് അത് നിയന്ത്രിക്കണം. ഉദാഹരണത്തിന് പുകവലിയെങ്കിൽ ഇത് നിയന്ത്രിക്കുക.
ഇതിനൊപ്പം അയൺ കലർന്ന ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കാം. സ്ഥിര വ്യായാമം ചെയ്യാം. പ്രത്യേകിച്ചും ശ്വസന വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. ഇത് ഏറെ ഗുണം നൽകും. ഹീമോഗ്ലോബിൻ സ്ഥിരം വർദ്ധിച്ചു നിൽക്കുകയാണെങ്കിൽ ശരീരത്തിലെ അധിക രക്തം 3 മാസത്തിലൊരിക്കൽ നീക്കം ചെയ്യുന്ന മെഡിക്കൽ രീതിയും നിലവിലുണ്ട്.